Hello, I am Shaheeda. Malappuram വെട്ടിച്ചിറയാണ് എൻ്റെ വീട്. ഞാൻ മാരീഡാണ്, സെവൻ ഇയേഴ്സായി. കല്യാണം കഴിയുമ്പോൾ ഞാൻ second year B Com second year ആയിരുന്നു. പിന്നെ പ്രഗ്നൻ്റ് ഒക്കെ ആയപ്പോൾ ഫിസിക്കലായിട്ടുള്ള ചില പ്രോബ്ലംസ് കൊണ്ടായി നിർത്തി വെക്കേണ്ടി വന്ന്. ആ ഉടനെ ഒന്നും പഠിക്കാനുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് എല്ലാം ഒക്കെ കഴിഞ്ഞ് ഫ്രീ ആയപ്പോഴാണ് വീണ്ടും പഠനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇപ്പോൾ എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. ഒരു ജോബിന് വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും പഠനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്, പഠിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്, അതൊക്കെ ഇറങ്ങുന്നതും. മക്കളെ ശ്രദ്ധിച്ചുകൊണ്ട് വീട്ടിലിരുന്നിപ്പോൾ എങ്ങനെ ഡിഗ്രി ചെയ്യാമെന്ന് അന്വേഷിച്ചപ്പോഴാണ് IGNOU യെ കുറിച്ച് അറിഞ്ഞത്. IGNOU ഇനിയിപ്പോൾ അതിലെങ്ങനെ അഡ്മിഷൻ എടുക്കും, എങ്ങനെ പഠിക്കും, അതിനുള്ള ഡീറ്റെയിൽസൊക്കെ എങ്ങനെ അറിയും എന്നൊക്കെ ചിന്തിച്ചിട്ട് പിന്നെ യൂട്യൂബൊക്കെ നോക്കിയപ്പോഴാണ് learnwise ൻ്റെ ക്ലാസ് കണ്ടതും അത് കാണാൻ തുടങ്ങിയതും. അത് കാണാൻ രണ്ട് മൂന്ന് ക്ലാസ്സൊക്കെ കണ്ടു. പിന്നെ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോഴാണ് അത് ബെറ്റർ ആണെന്ന് മനസ്സിലാക്കി. അതിന് ശേഷമാണ് learnwise ൻ്റെ കോണ്ടാക്ട്സ് ഒക്കെ കണ്ടുപിടിച്ചിട്ട് ഞാൻ learnwise ഉമായിട്ട് കോണ്ടാക്റ്റ് ആയത്. learnwise ൻ്റെ learnwise നെ കുറിച്ച് പറയുകയാണെങ്കിൽ learnwise ൻ്റെ ഭാഗത്ത് നിന്ന് നല്ല സർവീസാണ്. നെഗറ്റീവായിട്ട് പറയാനായിട്ട് ഇതുവരെ ഒന്നുമില്ല. നല്ല സർവീസാണ്, നല്ല സപ്പോർട്ടാണ്. പിന്നെ ഇപ്പം രണ്ട് കുട്ടികളെ വെച്ചിട്ട് വീട്ടിലെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് എങ്ങനെ പഠിക്കും, ആരോട് സംശയം ചോദിക്കും, എന്തൊക്കെ ടെൻ അങ്ങനെയൊക്കെയുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ learnwise ൻ്റെ learnwise ചേർന്നതുകൊണ്ട് ആ ടെൻഷനൊന്നും ഇപ്പം ഇല്ല. ഏത് ഡൗട്ട് ചോദിച്ചാലും നല്ല ഫ്രണ്ട്ലി ആയിട്ട് കൂടെ നിൽക്കുന്ന മെൻറ്റേഴ്സാണുള്ളത്. ടൈം ടേബിൾ അനുസരിച്ചിട്ട് ക്ലാസ് കൊണ്ടുപോകാൻ കുറച്ച് റിസ്ക് ഉണ്ടെങ്കിലും മാക്സിമം ട്രൈ ചെയ്തെല്ലാം കാണാറുണ്ട്. പിന്നെ നമ്മൾ ക്ലാസ്സുകളും നോട്ട്സ് ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടായിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. പിന്നെ ഇതിലെടുത്തു പറയാനുള്ളത് എന്താ വെച്ചാൽ learnwise ൻ്റെ സർവീസും മെൻറ്റർ സപ്പോർട്ടുമാണ്. എനിക്ക് കിട്ടിയ അശ്വതി മാമിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ഫ്രണ്ട്ലി മാമാണ്. Thank you so much Learnwise team. പിന്നെ ഫുള്ള് കോഴ്സ് കംപ്ലീറ്റ് ആവുന്ന വരെ ഈ സപ്പോർട്ട് സർവീസും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. And once again, thank you so much for all your support and services. Thank you.